ഒരു വ്യാഴവട്ടക്കാലത്തിന്റെ നീല വസന്തവുമായി ചൊക്രമുടി മലനിരകളിൽ നീലക്കുറിഞ്ഞി പൂവിട്ടു. വിവാദ കയ്യേറ്റ ഭൂമിയിലാണ് നീലക്കുറിഞ്ഞി പൂവിട്ടിരിക്കുന്നത്. അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിലൂടെ നിരവധി കുറിഞ്ഞി ചെടികളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. ഇരവികുളം ദേശീയ ഉദ്യാനം പോലെ ചൊക്രമുടി മലനിരകളും കുറിഞ്ഞികളും സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ചൊക്രമുടി മലനിരയുടെ താഴ്ഭാഗത്ത് റെഡ് സോണിൽ നിർമ്മാണം നടത്തിയ സ്ഥലത്തെ നൂറുകണക്കിന് കുറിഞ്ഞിച്ചെടികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതുമാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാപകമായി പൂവിടുന്ന ചെടികളാണ് പിഴുതുമാറ്റിയത്. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത ഭാഗങ്ങളിലെല്ലാം കുറിഞ്ഞിച്ചെടികൾ സമൃദ്ധമായി വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വയ്ക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. നിയമം ലംഘിക്കുന്നവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യാം. മൂന്ന് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. കുറ്റം ആവർത്തിച്ചാൽ ഏഴ് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കും. ചൊക്രമുടിയുടെ താഴ്ഭാഗത്തെ കുറിഞ്ഞിച്ചെടികൾ കൂടാതെ മരങ്ങളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല. ഈ സ്ഥലം വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതല്ല എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. കുറിഞ്ഞിച്ചെടികളുടെ സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കേണ്ട ജൈവ വൈവിധ്യ ബോർഡും നിസ്സംഗത തുടരുകയാണ്. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഇവിടെ റവന്യൂ സംഘം സന്ദർശനം നടത്തിയ രണ്ട് തവണയും വരയാടുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാജമലയിലേതുപോലെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമുള്ള ചൊക്രമുടിയും പരിസര പ്രദേശങ്ങളും ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് രാജമല പെട്ടിമുടി പോലെ വരയാട് സംവിധാനത്തിൽ ഈ സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് ഇത് നാഷണൽ പാർക്കായിട്ട് നമ്മുടെ കേരളത്തിലെ അതിമനോഹരമായ ചൊക്രമുടി മലയെ ഫോറസ്റ്റുകാരേറ്റ് നാഷണൽ പാർക്കായിട്ട് ഏറ്റെടുക്കണമെന്ന് ഫോറസ്റ്റ് വകുപ്പിനോട് പറയുന്നു. ഇത്തരം മരങ്ങൾ ഇളക്കിയിട്ടും ഈ കല്ല് ഇളക്കിയിട്ടും ഈ സ്ഥലത്ത് ഫോറസ്റ്റുകാർ വന്ന് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. ഇതുപോലെ വൻമരങ്ങളാണ് വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എവിടെ പോയി? അവരില്ലേ ഈ നാട്ടിലെ? അത് ഒരു സംശയമായിട്ടിരിക്കണു. ഈ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാരുടെയാ. അപ്പോൾ നാഷണൽ പാർക്ക് ഇവിടെ വരയാട്, കാട്ടുപോത്ത്, ആനകളെ സംരക്ഷിക്കുന്നവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. അവർ ഇവിടെ ഈ സ്ഥലം ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ട്, പക്ഷെ അവരെ കാണാൻ സാധിച്ചില്ല ഞങ്ങൾ. അപ്പോൾ എന്താണെന്നറിയാവോ, ഇത് നാഷണൽ പാർക്കായിട്ട് ഞങ്ങൾക്ക് കേരളത്തിലെ ഈ മനോഹരമായ ചൊക്രമുടി മല, കേരളത്തിലെ രണ്ടാമത്തെ ഹൈറ്റ് കൂടിയ മല, ഇത് സംരക്ഷിക്കാൻ ഫോറസ്റ്റുകാരെ ഏൽപ്പിച്ച് നാഷണൽ പാർക്കായിട്ട് ഇത് എല്ലാ ഗസ്റ്റുകളും ഇതിൽ വന്ന് സന്ദർശിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഇത് പരിഗണന ഉണ്ടല്ലോ.
പശ്ചിമഘട്ടത്തിൽപ്പെട്ട മൂന്നാർ, തമിഴ്നാട്, കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ മാത്രമാണ് നീലക്കുറിഞ്ഞി കണ്ടുവരുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വർഷം വരെയുള്ള ഇടവേളകളിൽ പൂക്കുന്ന അറുപത്തിനാലിനം കുറിഞ്ഞികളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഇതിൽ നാൽപ്പത്തിയേഴെണ്ണം മൂന്നാറിലുണ്ട്.